അസ്സലാമു അലൈക്കും അസലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമുല്ല വസരാത്തു വസല സർഫ് റസുലില്ല വാര് അര് ഹിൽന ബിറാബാദ് വേറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ പ്രബിയോ ലവൽ ചരിത്രത്തിൽ ഇടം പിടിച്ചത് തിരുനബിയുടെ ജനനം കൊണ്ടാണ് ലോക ചരിത്രത്തെ അതിശക്തമായി സ്വാധീനിച്ച ഒരു സംഭവമായിരുന്നു പ്രവാചകരുടെ ജനനം ആ പ്രവാചകനില്ലായിരുന്നുവെങ്കിൽ ലോകം സമ്പൂർണമായി ജാഹിലീയത്തിൽ അകപ്പെടുമായിരുന്നു സ്വന്തം ഭാര്യയെയും മക്കളെയും പണയപ്പെടുത്തി കടം വാങ്ങിയിരുന്ന ജാഹിലീയത്ത് അതുപോലെ തന്നെ ജീവനുള്ള മൃഗത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് വെച്ചിരുന്ന ജാഹിലിയത്ത് ഇതിൽ നിന്നെല്ലാം ലോകത്തെ രക്ഷിക്കാൻ റബ്ബ് നിശ്ചയിച്ച തിരുദൂതരാണ് പ്രവാചകർ സ്വലല്ലാഹ് വരയു വസന മതങ്ങൾ കൊടാനുകൂടി മനുഷ്യരുടെ ഹൃദയമടുപ്പിനേക്കാൾ മദീന പ്രിയങ്കരമാകാൻ കാരണം പ്രവാചകർ സൊലല്ലാഹ് വരയവസനമതങ്ങൾ ആ മണ്ണിൽ അന്തിയുറങ്ങുന്നത് കൊണ്ടാണ് ഈ ലോകം തന്നെ പടക്കാൻ കാരണം പ്രവാചകനായിരുന്നു എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് മഹാനായ ഉമർ അള്ളഹുന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അന്ന റസൂർ അള്ളാഹി സല്ല അല്ലാഹുരേ വസ്ലം അള്ളാൻ റസൂർ പറഞ്ഞു കുതുസിയായ ഹദീസിലൂടെ ലൗലാ മുഹമ്മദുൻ മാഹല ഖുതുഖ് മുഹമ്മദില്ലായിരുന്നുവെങ്കിൽ വസ്ല്ലം മാഹല ഖുതുഖ് ഞാൻ നിങ്ങളെ ഒരാളെയും സൃഷ്ടിക്കുകയില്ല എന്ന് അള്ളാഹു സുബാനുഭൂത്താലെ പറയാൻ ആ തിരുനബിയുടെ ജന്മമാസം കടന്നു വരുമ്പോൾ നമുക്കൊരുപാട് കടമകളുണ്ട് മഹാനായ ബിനോ ഉമർ അതി അള്ളാഹുനുവിനെ തൊട്ട് അന്ന റസൂർ അള്ളാഹി സലഹ്ലേ വസ്ലം അള്ളാഹ്നൂര് പറഞ്ഞിട്ടുണ്ട് പുതുക്കുറു മഹാസന മൗതാക്കും നിങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകളുടെ നന്മകൾ പറഞ്ഞ് നിങ്ങളവരെ ഓർക്കണമേയെന്ന അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹ്ലസല മതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ പ്രവാചകർ സലഹ്ലൈ വസലമതങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു മഹാനായി അബ്ബാസ് റതി അള്ളാഹുവിന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കാലമഹാനവറുകൾ പറയാൻ ിൽ നിന്നുള്ള ചില ആളുകൾ ഇരിക്കുകയായിരുന്നു എന്തൊരു സൂറുള്ള പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ആ സമയത്ത് ഫൈദും അവരിൽ നിന്ന് ചില ആളുകൾ പറയാൻ തുടങ്ങി അജബന് എന്തൊരത്ഭുതം ഇന്നും അള്ളാഹു സുബാനുഭൂ താരവന്റെ സൃഷ്ടികളിൽ നിന്ന് തന്നെ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുത്തു ഇബ്രാഹിം നബി അലഹി സ്വലാമിനെ അള്ളാഹു ഖലീലാക്കി അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മതകു പറയാൻ തുടങ്ങി അപ്പൊ മറ്റൊരു മനുഷ്യൻ പറഞ്ഞു മറ്റൊരു സഹാബി പറഞ്ഞു മൂസ തക്ലീമ അള്ളാഹുവിൻ്റെ നബിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞത് അതെന്തൊരത്ഭുതമാണ് വക്കാലർ മറ്റൊരാൾ പറഞ്ഞു ഫ ഈസലിമുല്ലാഹി വറുഹുഹു ഈസാ നബി അലഹി സ്വലാമിൻ്റെ മഹത്വങ്ങൾ പറയാൻ തുടങ്ങി വക്കാലാഹറു മറ്റൊരാൾ പറഞ്ഞു വ ആദമോ ഇസ്തഫാഹുല്ലോ ആദനബി അലി സ്വലാമിൻ അള്ളാഹു തെരഞ്ഞെടുത്തു അങ്ങനെ മുൻകാല അംബിയാക്കളുടെ മഹത്വങ്ങളൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സഹാബാക്കറിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഫഹർ ജാലേഹിം അള്ളാഹുവിൻ്റെ അവരിലേക്ക് പുറപ്പെട്ടു ഫസല എന്നിട്ട് സലാം പറഞ്ഞു ആ സമയത്ത് അള്ളാഹു പറഞ്ഞു കലാമക്കും അജബക്കും ഞാൻ നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ അത്ഭുതങ്ങളൊക്കെ ഞാൻ കേട്ടു അന്ന ഇബ്രാഹിം അഹലീലുള്ള തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ കൂട്ടുകാരനാണ് അപ്രകാരം തന്നെയാണ് സംസാരിച്ചവരാണ് ോട് സംസാരിച്ചവൻ അതൊക്കെ അപ്രകാരം തന്നെയാണ് എന്നാൽ അല അറിയണേ തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ സ്നേഹിതനാൻ ഞാൻ കാണിക്കുന്നില്ല ഖിയാമ നാള് ലിവാ ഞാനാണ് അതേപോലെ തന്നെ അതിൻ്റെ ചുവട്ടിലാണ് ആ കൊടിക്ക് ചുവട്ടിലാണ് നിങ്ങൾ പറഞ്ഞ ആദ്യ നബിയും അവരുടെ തായുള്ള എല്ലാ നബിമാരും വ അന ഞാനാണ് ആ ആദ്യമായി ശുപാർശ ചെയ്യുന്നവൻ അതേപോലെ തന്നെ നാളെ സ്വർഗത്തിൻ്റെ വട്ടക്കണ്ണിയെ ചലിപ്പിക്കുന്നവനും ഞാനാൻ അള്ളാഹു അതിനെ തുറക്കുന്ന സമയത്ത് എന്നെയാണ് ആദ്യം പ്രവേശിപ്പിക്കുക അതേപോലെ തന്നെ വമഇ ഐ എൻ്റെ കൂടെ ഉണ്ടാകും ഫക്റ ഉൽ മിനീന മുളിൽ നിന്നുള്ള ഫക്കീറമാരുണ്ടാകും വാന അക്രമീന അലല്ലാ അള്ളാഹുവിൻ്റെ അടുക്കൽ മുൻഗാമികളിൽ നിന്നും അതേപോലെ തന്നെ പിൻഗാമികളിൽ നിന്നും ബഹുമാനിക്കപ്പെടുന്നവരിൽ ആദ്യത്തവൻ ഞാനാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സൊലല്ലാഹു തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ് ഇതിൽ നിന്നും അമ്പിയാക്കളുടെ പ്രത്യേകിച്ച് നിബിത്തങ്ങളുടെ മധു പറയൽ ശൽക്രമമാണെന്നും നിബിത്തങ്ങൾ അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് മാം തൻ്റെ കിതാബുൽ വസായിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രവാചകരുടെ മേലിലുള്ള മൗലൂദ് നടത്തുന്നവർക്ക് ലഭിക്കുന്ന പതിനാല് ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് മഹാനവറുകൾ പറയാൻ ഒന്നാമത് മാമിൻ ബൈത്തിൻ വസ്ലം ലബിത്തങ്ങളുടെ മൗലൂത് പാരായണം ചെയ്യുന്ന പള്ളിയും വീടുകളും അതേപോലെ തന്നെ മറ്റുള്ള മഹല്ലുകളും ഒക്കെ ഹല്ലാ ഹത്തിൽ മല അയിക്കത്തുബി അഖിലിക്കൽമക്കാൻ ആ സ്ഥലത്ത് മലക്കുകൾ അവരെ പൊതിയുന്നതാണ് എന്ന് മഹാനായ സൂത്തീമാം പറഞ്ഞു തരികയാണ് രണ്ടാമത് വഅം മഹമ്മുബ റഹ്മ അള്ളാഹുവിൻ്റെ കരുണ റഹ്മത്ത് അവിടെ ഉണ്ടാകുന്നതാണ് അതേപോലെ തന്നെ മൂന്ന് വൽമുത്തൂന ബിന്നൂർ

അള്ളാഹു വരൾച്ചയെ നീക്കുന്നതാണ് അതേപോലെ തന്നെ വൽ വബ ആ പകർച്ചവ്യാധികൾ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ് അതുപോലെ തന്നെ വൽഹർക്ക തീപിടുത്തത്ത് അള്ളാഹു ഇല്ലാതാക്കുന്നതാണ് വൽ തിവൽ ബലിയ തിവൻ നഖബാത് അതുപോലെ തന്നെ എടങ്ങേറുകളും ആപത്തുകളും മുസീബത്തുകളും ഒക്കെ അള്ളാഹു സുബാന ഹുവത്താറ് നീക്കുന്നതാണ് അതേപോലെ തന്നെ ഒൻപതാമത്തത് വൽബോഹ്ല ആരും കയർത്ത് സംസാരിക്കുകയോ അള്ളാഹുവിൻ്റെ കോപമുണ്ടാവുകയോ ചെയ്യുകയില്ല അവർക്ക് അതേപോലെ വൽഹസദ് അസൂയ ഉണ്ടാവുകയില്ല അസൂയ തട്ടുകയില്ല അതേപോലെ പതിനൊന്ന് അയിന് സൂ കണ്ണേർ അവനിക്ക് തട്ടുന്നതല്ല അതേപോലെ ആ വീട്ടിൽ ഏത് വീട്ടിലാണോ മൗലു കഴിക്കുന്നത് ആ വീട്ടിൽ കള്ളം കയറുകയില്ല പതിമൂന്ന് ഫൈദു താലാലി ജവാബ മുൻകരക്കീർ മുൻകർ നക്കീറിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പെട്ടെന്ന് തന്നെ കഴിയുമെന്ന് മഹാനവറുകൾ പറയാൻ പതിനാലാമത്തത് വക്കാനഫി മക്കാദി സുദിൻ ഇന്ദ മലീഖിൻ മുഖ്തദിർ നാളെ സ്വർഗത്തിൽ മഹോന്നതമായ പദവി അവനിക്ക് ലഭിക്കുന്നതാണ് എന്ന് മഹാനായ സുയൂത്തീമാം പറയാൻ ഈ പതിനാല് നേട്ടങ്ങളും അള്ളാഹു നൽകുന്നത് മൗല്യ പാരായണം ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ മങ്കൂസ് മൗലൂദം സർവഫലന മൂലദമൊക്കെ റബിയു ലവൽ മുപ്പത് പേർ ചെല്ലുക മുഴുവനായി ചെല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെല്ലുക അല്ലെങ്കിൽ ഒരു രണ്ട് ഹദീസെങ്കിലും എല്ലാ ദിവസവും നമ്മൾ ചെല്ലുക നമ്മുടെ എല്ലാ പ്രയാസങ്ങളുമുള്ള ഹുസുബഹാനുഭവത്താല മാറ്റിത്തരട്ടെ എല്ലാ രോഗങ്ങളും രോഗങ്ങളുമുള്ള ഹുസഫിയാക്കിത്തരട്ടെ ദ്വാസീയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമുല്ലാ താലി വാത്ത